പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. കർണ്ണാടകയിലെ ഷിരൂരിൽ നിന്നും 9 ദിവസമായി ഇന്നേക്ക് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ലോറിയും തടിലോറിയും അതുപോലെ തന്നെ അർജുൻ എന്ന മകനും കോഴിക്കോട്ടുകാരൻ മകനും മണ്ണിടിച്ചിലിൽപ്പെട്ട് പോയ വിവരം നമ്മളേവരും അറിഞ്ഞിരിക്കും. ആ ഒരു ദുരന്ത വാർത്ത ഈ 9 ദിവസമായിട്ടും അദ്ദേഹത്തെ കിട്ടിയിട്ടില്ല. ആ ഒരു ദുഃഖഗാനം, ഒരു നാമജപഗാനം എന്ന് തന്നെ പറയാം. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആ പാട്ട് ഭഗവാന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഭഗവാനെങ്കിലും കണ്ണുമിഴിച്ച് ആ പൊന്നുമോനെ തിരിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കേൾക്കണം. വളരെ സങ്കടത്തോടുകൂടിയാണ് ഈ പാട്ട് ഞാൻ പാടുന്നത്. മോനെ അർജുനെ തിരിച്ചു വാ. കുടുംബം വേദനയിലാണ്, കേരള മക്കൾ വേദനയിലാണ്. ആ പാട്ട് സമർപ്പിക്കുന്നു. കർണാടകയിലെ ഷിരൂരിൽ നിന്നും, കർണാടകയിലെ ഷിരൂരിൽ നിന്നും കാണാതായ അർജുൻ മകനെ, കേരളമാകെ നിന്നെയുമോർത്ത് കണ്ണീരൊഴുക്കുന്നു പൊന്മകനെ. കേരളമാകെ നിന്നെയുമോർത്ത് കണ്ണീരൊഴുക്കുന്നു പൊന്മകനെ. പ്രകൃതി ചതിച്ചൊരു ചതിയിൽ പെട്ടു നീ, പ്രകൃതി ചതിച്ചൊരു ചതിയിൽ പെട്ടു നീ, എങ്ങോട്ടു പോയി അർജുൻ മകനെ, എങ്ങോട്ട് പോയി അർജുൻ മകനെ. 9 ദിവസമായി നിന്നെ തിരഞ്ഞ്, 9 ദിവസമായി നിന്നെ തിരഞ്ഞ് ദൗത്യസേന പരിശ്രമിക്കുന്നു, ദൗത്യസേന പരിശ്രമിക്കുന്നു. ഇന്നെങ്കിലും നിന്നെ കാണണം ദൈവമേ, എങ്കിലും നിന്നെ കാണണം ദൈവമേ, എൻ്റെ പൊന്നുണ്ണി മായേ തമ്പുരാനേ. അർജുൻ്റെ കുടുംബം കണ്ണീരൊഴുക്കുന്നു, അർജുൻ്റെ കുടുംബം കണ്ണീരൊഴുക്കുന്നു, മകനെ ഓർത്ത് വിലപിക്കുന്നു, മകനെ ഓർത്ത് വിലപിക്കുന്നു. ഞങ്ങളും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പൊന്നുണ്ണി മായേ ഭഗവാനേ, എൻ്റെ പൊന്നുണ്ണി മായേ ഭഗവാനേ. അർജുൻ മകനെ കണ്ടുകിട്ടുവാൻ വേണ്ടി കൂടെ നിൽക്കണം ഭഗവാനേ, എൻ്റെ പൊന്നുണ്ണി മായേ ഭഗവാനേ. വളരെ സങ്കടത്തോടു കൂടി എൻ്റെ ഉപാസന മൂർത്തിക്ക് പൊന്നുണ്ണി മായയുടെ മുൻപിൽ നിന്ന് ഞാൻ ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് ആ മകനെ ഇന്ന് തന്നെ കണ്ടുകിട്ടണമെന്ന് വളരെ ഭക്തിയോടെ അപേക്ഷിക്കുന്നു. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.